ആര് എപ്പോൾ എങ്ങനെ മരിക്കണമെന്ന് തീരുമാനിക്കുന്നവർ, ശത്രുവിന്റെ പതനം അതിദാരുണമായി നടപ്പിലാക്കുന്നവർ. ഈ പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചാണ് എന്ന് മനസ്സിലായോ? ഇല്ല, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ ഇടയില്ല. കാരണം അതിശക്തരായിരുന്നിട്ടും തങ്ങൾ എവിടെയും ചർച്ചാ വിഷയമാക്കുവാൻ ഇഷ്ടമില്ലാത്ത ഒരു കൂട്ടരാണവർ. അതിശക്തർ എന്ന് പറയുമ്പോൾ അവരുടെ പരിശീലന മുറകൾ കേട്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. പറഞ്ഞു വരുന്നത് റഷ്യയുടെ അഭിമാനമായ സ്പെറ്റ്നാസിനെ കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും ശക്തനായ ലോക നേതാവ് എന്ന വിഭാഗത്തിൽ vladimirputinന്റെ പേര് എന്നും തിളങ്ങി നിൽക്കും. എന്തിനധികം പറയുന്നു, റഷ്യയ്ക്ക് വെളിയിൽ പോലും ശക്തമായ ആരാധക വൃന്ദമുള്ള മൃദുഭാഷിയായ പുതിൻ സാഹസിക പ്രവൃത്തികൾ കൊണ്ടും മറ്റും ഒരു സൂപ്പർ ഹീറോ പരിവേഷം പടുത്തുയർത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ മുൻകാലങ്ങളേക്കാൾ പുതിന്റെ കാലത്തെ russia എന്ന് പറയുന്നത് ലോകത്തിന്റെ നെറുകയിൽ അതിശക്തരായ പരിവേഷത്തിലുമാണ്. പുതിനു മുമ്പ് 1994 ചെച്നിയുമായി നടന്ന യുദ്ധത്തിൽ 3 വർഷങ്ങളോളം പോരടിച്ച ശേഷം russia പരാജിതരായിരുന്നു. ഗറില്ലാ യുദ്ധമുറകളാണ് ചെച്നിയൻ വിമതർ കൈക്കൊണ്ടത്. ബോറിസ് യെൽസിനായിരുന്നു അന്ന് റഷ്യൻ പ്രസിഡന്റ്. തുടർന്ന് റഷ്യൻ പ്രധാനമന്ത്രിയായ യെൽസിന് പിറകെ പുതിൻ വന്നു. ചെച്നിയൻ വിമത നീക്കങ്ങളെ തുടച്ചു നീക്കുമെന്ന് പുതിൻ പ്രതിജ്ഞയുമെടുത്തു. അത് പാലിക്കപ്പെടുകയും ചെയ്തു. ഒരു പതിറ്റാണ്ടോളം നീണ്ട രണ്ടാം ചെച്നിയൻ യുദ്ധത്തിൽ വിജയം റഷ്യയ്ക്കൊപ്പമായിരുന്നു. അങ്ങനെ വിമതരുടെ കയ്യിൽ നിന്ന് ചെച്നിയയുടെ നിയന്ത്രണം russia തിരികെ പിടിക്കുകയും ചെയ്തു. അപ്പോഴേക്കും vladimirputin റഷ്യയുടെ പ്രസിഡന്റായിരുന്നു. സൈനിക കരുത്തിന്റെ സ്വാധീനം നന്നായി അറിയാവുന്ന പുതിന് ആവശ്യമുള്ളപ്പോഴൊക്കെ Spetnez എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന റഷ്യൻ സൈന്യത്തെ നിയോഗിക്കാനും ഉപയോഗിക്കാനും ഒട്ടും മടിയുണ്ടായിരുന്നില്ല. അതെ, ആ സ്പെറ്റ്നാസുകൾ റഷ്യയുടെ അഭിമാനം വാനോളമാണ് ഉയർത്തിയത്. ഇന്ന് നമ്മൾ കാണുന്ന റഷ്യയെ ഇത്ര പ്രബല ശക്തികളാക്കിയതിൽ പുതിന്റെയും അതുപോലെ തന്നെ സ്പെറ്റ്നാസിന്റെയും പങ്ക് എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല. ആരാണ് അല്ലെങ്കിൽ എന്താണ് സത്യത്തിൽ ഈ സ്പെറ്റ്നാസുകൾ? നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. റഷ്യൻ സായുധ സേനയുടെ ഒരു സ്വതന്ത്ര യൂണിറ്റാണ് Spetnez. വിദേശ രാജ്യങ്ങളിൽ അതീവ ജാഗ്രത വേണ്ട ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നവർ. ശീതയുദ്ധങ്ങളുടെ കാലങ്ങൾക്ക് ശേഷമാണ് സ്വകാര്യ സുരക്ഷാ കമ്പനികളും സ്വകാര്യ സൈനിക കമ്പനികളും ലോകത്തിൽ ഉയർന്നു വരുന്നത്. രാജ്യങ്ങളിലെ ഔദ്യോഗിക സൈന്യങ്ങളെക്കാൾ മികവുറ്റ ഇത്തരം സ്വകാര്യ സൈന്യ സംഘങ്ങൾ വളരെ ചിലവ് കുറഞ്ഞതും സ്വന്തം ഉത്തരവാദിത്തത്തിൽ പ്രവർത്തിക്കുന്നതുമായതിനാൽ പല രാജ്യങ്ങളും ഇവരുടെ സഹായങ്ങൾ തേടിയിരുന്നു. 21-ാം നൂറ്റാണ്ടിലെ പ്രധാന യുദ്ധങ്ങളായ, കൃത്യമായി പറഞ്ഞാൽ 1979 മുതൽ 87 വരെ അഫ്ഗാനിൽ നടന്ന സോവിയറ്റ് യുദ്ധമാണ് സ്പെറ്റ്നാസിനെ ലോകത്തിന് മുമ്പിൽ പരിചിതരാക്കിയത്. അക്കാലത്തെ അഫ്ഗാൻ പ്രസിഡന്റ് ഹഫീസുള്ള അമീനെ താജ് ബീച്ച് കൊട്ടാരത്തിൽ കടന്നുകയറി അവർ വധിക്കുകയായിരുന്നു. ഇതിന്റെ 300-ലധികം യൂണിറ്റുകൾ സിറിയയിലുണ്ട്. പൊതുസൈന്യത്തിന് പുറമെ തീവ്രമായി പരിശീലിപ്പിക്കപ്പെട്ടതും എപ്പോഴും ദൗത്യത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നതുമായ സേനകളാണിവർ. ഇത്തരം സ്പെഷ്യൽ ഫോഴ്സുകളിൽ ലോക പ്രശസ്തമായ പലതുമുണ്ട്. Spetnez എന്ന വലിയ സേനയുടെ ഉപവിഭാഗങ്ങളിലൊന്നാണ് ആൽഫ. ആൽഫയെക്കുറിച്ച് പറയും മുമ്പ് എന്തായാലും ലോകത്തെ ഞെട്ടിക്കുന്ന സ്പെറ്റ്നാസിനെ നമുക്ക് പരിചയപ്പെടാം. ഉക്രൈൻ അധിനിവേശത്തിലൂടെ ലോകത്തെ ഞെട്ടിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുതിന്റെ കരുത്ത് എന്ത് ക്രൂരത ചെയ്യാനും മടിയില്ലാത്ത Spetnez എന്ന സൈനിക സംഘമാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ പ്രത്യേക സേന റഷ്യൻ പ്രസിഡന്റ് ചാവേർ സംഘമായിട്ടാണ് അറിയപ്പെടുന്നത്. ഒന്നുകിൽ കൊല്ലുക, അല്ലെങ്കിൽ മരിക്കുക, അത് മാത്രമാണ് ഇവരുടെ രീതി.
പ്രതിരോധം എന്നൊന്നില്ലേയില്ല, ആക്രമണം മാത്രമാണ്. ഏത് വെല്ലുവിളിയും ഉടൻ നേരിടാൻ തക്ക കടുത്ത പരിശീലനം നൽകിയാണ് റഷ്യൻ സൈന്യത്തിലെ ഈ പ്രത്യേക വിഭാഗത്തെ വാർത്തെടുത്തിരിക്കുന്നത്. കഠിന പരീക്ഷകളിലൂടെയാണ് ഇവരുടെ തിരഞ്ഞെടുപ്പ്. ആയുധമൊന്നുമില്ലാതെ വെറും കൈകൊണ്ട് എതിരാളിയെ തോൽപ്പിക്കാനുള്ള ശേഷിയാണ് ഇവരുടെ പ്രത്യേകത. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പാണ് ഈ പ്രത്യേക ദൗത്യസേന രൂപീകൃതമായത്. റഷ്യൻ പദമായ ഇതിന്റെ അർത്ഥം പ്രത്യേക ദൗത്യം എന്നാണ്, അഥവാ സ്പെറ്റ്നാസിന്റെ അർത്ഥം. റഷ്യയുടെ വിദേശ രഹസ്യാന്വേഷണ വിഭാഗമായ SVRന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണിത് സ്പെറ്റ്നാസ് പ്രവർത്തിക്കുന്നത്. യുദ്ധസമയത്തും അല്ലാത്തപ്പോഴെല്ലാം തന്നെ ദുർഘടമായ ദൗത്യങ്ങളും ഇവർ നിർവഹിക്കാറുണ്ട്. അതീവ രഹസ്യ ദൗത്യങ്ങൾ, വിദേശ രാജ്യങ്ങളിലെ ആഭ്യന്തര പ്രതിരോധ പ്രവർത്തനങ്ങൾ, വിദേശ രാജ്യങ്ങളിൽ ആണവായുധങ്ങൾ കുന്നുകൂട്ടുന്നതിനെതിരെയുള്ള തന്ത്രപരമായ നീക്കങ്ങൾ എന്നിങ്ങനെ സങ്കീർണ ദൗത്യങ്ങളിൽ ഏർപ്പെട്ട് പരിചയമുള്ള സ്പെറ്റ്നാസുകളാണ് കുറച്ചുനാൾ മുമ്പ് സെലൻസ്കിയെ പിടിക്കാൻ പോലും പുറപ്പെട്ടിരുന്നത്. ക്രൈമിയൻ യുദ്ധമുണ്ടായിരുന്നപ്പോൾ പല സൈനിക കേന്ദ്രങ്ങളും പിടിച്ചെടുത്തത് സ്പെറ്റ്നാസിന്റെ രഹസ്യ നീക്കങ്ങളിലൂടെയാണ്. ISISനെ സിറിയയിൽ ഇല്ലാതാക്കിയ പ്രധാന ദൗത്യം നിർവഹിച്ചതും ഇതേ സ്പെറ്റ്നാസാണ്. റഷ്യൻ സിറിയൻ വ്യോമസേനയുടെയും റഷ്യയുടെ പ്രതിരോധ സേനയുടെയും സഹായത്തോടെ 327 ISIS തീവ്രവാദികളെയും അവരുടെ 134 ഒളികേന്ദ്രങ്ങളും 17 നിരീക്ഷണ പോസ്റ്റുകളും 7 ആയുധ സംഭരണശാലകളും 5 ഭൂഗർഭ സംഭരണ കേന്ദ്രവും 2020 ആഗസ്റ്റ് 17 മുതൽ 24 വരെയുള്ള ഒറ്റയാഴ്ച കൊണ്ട് തകർത്തവരാണ് ഈ സ്പെറ്റ്നസുകൾ. റഷ്യൻ യുദ്ധമുന്നണിയുടെ കുന്തമുനയെന്നാണ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് യൂണിറ്റ് സ്പെറ്റ്നസ് അറിയപ്പെടുന്നത്. FSB Spetnaz, Navy Spetnaz, Airborne Forces Spetnaz, GRU Spetnaz, KSSO എന്നീ 5 അടിസ്ഥാന വിഭാഗങ്ങളായിട്ടാണ് സ്പെറ്റ്നാസ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് നിരീക്ഷകർ പറയുന്നത്. ഇതിനുള്ളിൽ ഒട്ടേറെ ബ്രിഗേഡുകളും ഉപബ്രിഗേഡുകളും ഉണ്ട്. ഒന്നാം ലോക യുദ്ധസമയത്ത് ജർമ്മൻ സേനയുടെ മുന്നേറ്റം തടയാനായിട്ടാണ് സ്പെറ്റ്നാസ് രൂപകൽപ്പന ചെയ്തത്. അന്നത്തെ കാലത്ത് യുക്രൈൻകാരും ലാത്വിയക്കാരും ഈ സേനയിൽ അംഗങ്ങളായിരുന്നു. കരയിലും വെള്ളത്തിലും ഒരുപോലെ ആക്രമണ നിപുണരായ പടയാളികൾ, കവചിത വാഹനങ്ങൾ, ഡ്രോണുകൾ, അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ തുടങ്ങി സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് സ്പെറ്റ്നാസ് വൃന്ദങ്ങൾ. ഇവയ്ക്ക് സ്വന്തമായി നാവിക വിഭാഗവുമുണ്ട്. Vladivostok Pacific Fleet, Northern Fleet, Sevastopol Black Sea Fleet തുടങ്ങി റഷ്യയുടെ പ്രശസ്തമായ നാവിക കമാൻഡുകളിലെല്ലാം തന്നെ ഈ സ്പെറ്റ്നാസ് യൂണിറ്റുകളുമുണ്ട്. ഇക്കൂട്ടത്തിൽ 14-ാം സ്പെറ്റ്നാസ് യൂണിറ്റ് വളരെ വൈദഗ്ധ്യമുള്ളവരാണ്. വിവരങ്ങൾ ചോർത്താനും രഹസ്യയുദ്ധം നടത്താനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. കൊലകൾ നടത്തുന്നതിൽ വൈദഗ്ധ്യം സിദ്ധിച്ച കൊലയാളി സൈനികരും ഈ ബ്രിഗേഡിലുണ്ട്. റഷ്യൻ സേനയിലെയും മറ്റ് സ്പെഷ്യൽ ഫോഴ്സുകളിലെയും എണ്ണം പറഞ്ഞ സൈനികരെ ഉൾപ്പെടുത്തിയിട്ടാണ് സ്പെറ്റ്നാസ് ഒരുക്കുന്നത്. 1998 വനിതകൾക്കായുള്ള പ്രത്യേക ബറ്റാലിയനും, അതായത് സ്പെറ്റ്സ് വിമൻ എന്നൊരു ബറ്റാലിയനും റഷ്യൻ സ്പെറ്റ്നാസ് സ്ഥാപിച്ചിരുന്നു. കേണൽ ഓൾഗ സ്പിരിനോഡോവ എന്ന പിൽക്കാലത്ത് പ്രശസ്തിയായ റഷ്യൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുള്ളവർ സ്പെറ്റ്നാസിന്റെ അംഗങ്ങളാണ്. 1968 സോവിയറ്റ് യൂണിയൻ നടത്തിയ ചെക്കോസ്ലോവാക്യ അധിനിവേശത്തിലും 1956 ഹംഗേറിയൻ വിപ്ലവം അടിച്ചൊതുക്കുന്നതിലെല്ലാം തന്നെ സ്പെറ്റ്നാസ് നിർണായക പങ്കാണ് വഹിച്ചത്. 2014 ക്രൈമിയയുടെ പിടിച്ചെടുക്കലിലേക്ക് നീണ്ട russia യുക്രൈൻ യുദ്ധത്തിൽ സ്പെറ്റ്നാസ് വലിയൊരു പങ്ക് വഹിച്ചിരുന്നു.
പുതിൻ ഭരണത്തിന് കീഴിൽ സ്പെറ്റ്നാസിന്റെ ലക്ഷ്യങ്ങൾക്ക് പുതുദിശകളാണ് വന്നത്. ആയോധന പ്രവർത്തനങ്ങൾ കൂടാതെ രാഷ്ട്രീയ യുദ്ധം, ഇന്റലിജൻസ് പ്രചാരണം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ Spetnaz സംഘങ്ങൾ ഏറ്റെടുത്ത് നടത്തി തുടങ്ങി. 2014 മുതൽ തന്നെ യുക്രൈനിലെ ഡോൺബാസ് മേഖലയിൽ സ്പെറ്റ്നാസിന്റെ സാന്നിധ്യമുണ്ട്. സിറിയൻ പ്രതിസന്ധിയിൽ പോലും Spetnaz ഇടപെട്ടിരുന്നു. 300-ലധികം Spetnaz യൂണിറ്റുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് കണക്ക്. റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ കമാൻഡോ സംഘം പ്രവർത്തിച്ചിരുന്നത്. സമീപഭാവിയിലുണ്ടായ സിറിയയിലെ പ്രതിസന്ധി, 2 ദശാബ്ദം മുമ്പ് ചേച്ചിച്ചൻ റിബലുകൾക്കെതിരായ ആക്രമണം എന്നിങ്ങനെയുള്ള ഓപ്പറേഷനുകൾക്കാണ് സ്പെറ്റ്നാസിനെ ഉപയോഗിച്ചിരുന്നത്. ശീതയുദ്ധത്തിന്റെ കാലത്തും ഇവർ സജീവമായിരുന്നു. ശത്രുക്കളുടെ അതിർത്തിയിൽ രഹസ്യാന്വേഷണമായിരുന്നു ശീതയുദ്ധകാലത്തെ അവരുടെ ദൗത്യം. ഇനി നമുക്ക് ഇതിലേക്കുള്ള, അതായത് Spetnaz സംഘത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് എങ്ങനെയാണെന്ന് കൂടി പറഞ്ഞു വെക്കാം. 200 വർഷത്തിലധികം പാരമ്പര്യമുള്ള മിലിറ്ററി ഇന്റലിജൻസ് സർവീസിലുള്ള റഷ്യയുടെ എലൈറ്റ് സൈനിക കമാൻഡോ വിഭാഗമായതിനാൽ തന്നെ Spetnaz commando വിങ്ങിലേക്കുള്ള റിക്രൂട്ട്മെന്റും അതികഠിനമാണ്. 5 വർഷത്തെ ട്രെയിനിങ് പൂർത്തിയാക്കിയാണ് Spetnaz സംഘത്തിലെ ഒരു സൈനികൻ സജ്ജമാകുന്നത്. ഇതിനുശേഷം 5 മാസം കൂടി പിന്നിട്ട ശേഷമേ അവർക്ക് പ്രത്യേക ദൗത്യങ്ങളുടെ ഭാഗമാകാൻ സാധിക്കൂ. മറ്റ് സൈനിക വിഭാഗങ്ങളിൽ നിന്നാണ് Spetnaz സംഘത്തിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. മാനസികമായും ശാരീരികമായും കരുത്തന്മാരായവരെ മാത്രമാണ് സ്പെറ്റ്നാസിലേക്ക് ഉൾക്കൊള്ളിക്കുക. അസാധാരണ ശാരീരിക ക്ഷമതയുള്ളവർക്ക് മാത്രമാണ് Spetnaz പരീക്ഷയിൽ വിജയിക്കാനും സാധിക്കുക. മണിക്കൂറിൽ 18 കിലോമീറ്റർ വേഗതയിൽ 3 കിലോമീറ്റർ ഓടുക, 20 സെക്കൻഡ് ഇടവേളയിൽ 20 പുള്ളപ്പ്, 60 പുഷപ്പ്, 60 സിറ്റപ്പ്, സ്റ്റാർ ജമ്പ് എന്നിവ പൂർത്തിയാക്കണം. ഓരോ തവണയും ഓരോ മില്ലിമീറ്റർ വ്യത്യാസം പോലും ഇല്ലാതെ കൃത്യമായിരിക്കണം ഇവയെല്ലാം തന്നെ. ഒരു ചെറിയ വ്യത്യാസം പോലും ടെസ്റ്റിൽ നിന്ന് പുറത്തേക്കുള്ള വഴി കാണിക്കും. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ഇതിലെ ആദ്യ 2 വ്യായാമ മുറകൾ കഴിയുമ്പോൾ തന്നെ കാഴ്ച മങ്ങുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. കായികക്ഷമത പരീക്ഷ കഴിഞ്ഞാൽ അടുത്തത് അഭിമുഖമാണ്. ഇതിനു മുൻപ് മെഡിക്കൽ ചെക്കപ്പും നടത്തും. ഓരോ ഉദ്യോഗാർത്ഥിയുടെയും ജീവിതരേഖയും തലമുറകൾക്ക് മുമ്പുള്ള വിവരങ്ങളും പോലും ശേഖരിക്കും. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്കും മാനസികമായി ഫിറ്റ് അല്ലാത്തവർക്കും പരീക്ഷ അവിടെ തന്നെ അങ്ങ് അവസാനിപ്പിക്കും. അപ്പോൾ റഷ്യയുടെ കാവൽക്കാരായ സ്പെറ്റ്നാസിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവരെ കുറിച്ച് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇസ്രായേലിലെ മൊസാദിനെയാണോ അതോ റഷ്യയുടെ സ്പെറ്റ്നാസിനെയാണോ നിങ്ങൾക്കിഷ്ടം എന്ന് തന്നെയായാലും കമന്റ് ചെയ്യണേ. അതോടൊപ്പം ഈ അറിവ് എല്ലാവരിലേക്കും എത്താനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.